മാളത്തിൽ നിന്നും ഒരിക്കലേ പാമ്പിന്റെ കടിയേൽക്കൂവെന്ന് C P M Nilambur area secretary K Mohanan. P V Anvar അടഞ്ഞ അധ്യായമെന്ന് സി പി എം ഏരിയ സെക്രട്ടറിയുടെ മറുപടി.
അൻവറിനെ സംബന്ധിച്ചോളം നമ്മളൊരു അടഞ്ഞ അധ്യായമാണ്, നമ്മൾ അവസാനിപ്പിച്ചു കഴിഞ്ഞാണ്. ഇനി അത് പുനഃപരിശോധിക്കേണ്ട പ്രശ്നമില്ല. അൻവറിന് മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ യു ഡി എഫിനൊപ്പം പോവുകയോ അല്ലെങ്കിൽ മറ്റ ഒരു പാർട്ടിയായിട്ട് വന്ന് മത്സരിക്കുകയോ എന്തിനും നമുക്ക് അത് അതൊരു വിഷയമല്ല. അൻവർ നമ്മുടെ മുന്നിൽ ഒരു ശത്രുവായിട്ട് കാണുന്നില്ല. അൻവറിന് അദ്ദേഹത്തിന്റെ മാർഗമായി സ്വീകരിച്ചു പോകാം. ഇനി ഒരു യു ഡി എഫ് ആയിട്ട് ലോക്യത്തിലായാലും ശരി, ഇനി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയാലും ശരി, നമ്മളതൊരു വിഷയമാക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യത്തിനെ സംബന്ധിച്ചോളം നമ്മൾ വികസനമാണ് ഏറ്റവും മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ പത്ത് വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങളും ഇനി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന പ്രവർത്തനങ്ങളടക്കം ജനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വികസനത്തിന് ഒരു വോട്ട് എന്ന രീതിയിലേക്ക് തന്നെയാണ് നമ്മൾ ക്യാമ്പയിൻ കൊണ്ടുപോകുന്നത്. ഒരു മാളത്തിൽ നിന്ന് ഒരാളെ ഒരു തവണ പാമ്പ് കടിക്കുള്ളൂ. അതിനർത്ഥം പാമ്പ് അവിടെ ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ആ മാളത്തിനടുത്തെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും.
പി വി അൻവർ ആരുമായി സഖ്യമുണ്ടാക്കിയാലും അത് ഇടതുമുന്നണിയെ ബാധിക്കില്ല. ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ഉയർത്തിക്കാട്ടിയാണ് എൽ ഡി എഫ് ജനവിധി തേടുന്നത്. എൽ ഡി എഫ് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ സീറ്റ് വിഭജനം പൂർത്തീകരിച്ചു കഴിഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. എൽ ഡി എഫിന് ഇക്കുറി nilambur നഗരസഭയിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു.
എൽ ഡി എഫ് എന്ന നിലക്ക് ഈ ഏരിയക്കകത്തുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സജ്ജമായിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. വ- വരും ദിവസങ്ങളിൽ തന്നെ അത് പ്രഖ്യാപിക്കാൻ കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുമായി അവരുടെ ഏഹ്, ചർച്ച, സീറ്റ് വിഭജനം പൂർത്തീകരിച്ചു. കൂടുതൽ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഏരിയക്കകത്ത് വലിയ വിജയസാധ്യത എൽ ഡി എഫ് കാണുകയാണ്. അതിനുവേണ്ടി ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം.
S S Gold, pure gold. S S Group, Nilambur.